ഉള്ളവരായിരുന്നു, കത്തോലിക്കരായിട്ടുള്ളവരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും ഇന്ന് ആ മതഭക്തിയെല്ലാം വിട്ട്, പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത പിതൃപാരമ്പര്യങ്ങളെ വിട്ട് യേശുക്രിസ്തുവിനെ ഏകരക്ഷകനെയും കർത്താവും ദൈവവുമായിട്ട് അംഗീകരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള നിയമത്തിലേക്ക് വരികയും യേശുക്രിസ്തുവോട് കൂടെ ക്രൂശിൽ പാപസംബന്ധമായിട്ട് മരിച്ച് അവർ യേശുക്രിസ്തുവിനുള്ള ദൈവത്തിന്റെ ശക്തി പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് വഴി അവർ പാപികളും ദോഷികളും എന്നുള്ള അവരുടെ പൂർവ്വ പിതാക്കന്മാരുടെ കാലം മുതലുള്ള, അല്ലെങ്കിൽ അവരുടെ അപ്പനും വല്യപ്പനും അവരുടെ അപ്പനും അവരുടെ പള്ളിയിലെ പുരോഹിതന്മാരും എല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾ പാപികളും ദോഷികളുമാണ് കുഞ്ഞുങ്ങളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ആ പോഷത്വകരമായിരിക്കുന്ന പ്രാർത്ഥന അവസാനിപ്പിച്ച് ഞങ്ങൾ ദൈവത്തിന്റെ മക്കളും വിശുദ്ധരുമാണെന്ന് മാത്രമല്ല, ഇന്ന് മരിക്കുകയോ യേശു ക്രിസ്തു ഇന്ന് മടങ്ങി വരികയോ ചെയ്തു കഴിഞ്ഞാൽ വിശുദ്ധന്മാർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിന് അവകാശികളാണെന്നുള്ള പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ നിൽക്കുന്നത് വഴി അവർക്ക് മരണത്തെ ഭയമില്ല. ഇവർ പലരും കള്ളുകുടിയന്മാരായിരുന്നു പ്രിയപ്പെട്ടവരെ, പക്ഷെ ഇപ്പൊ കള്ളിനെ വേണ്ട. ഇവർ പലരും വഴക്കാളികളായിരുന്നു, ഇപ്പം വഴക്കുണ്ടാക്കുന്നില്ല. ഇവർ യേശുക്രിസ്തുവിനെ മാത്രമേ ആരാധിക്കാവൂന്നുള്ള ദൈവപ്രമാണം വിട്ട് മരിച്ചവരുടെ കല്ലറയിൽ കുമ്പിട്ടവരും മരിച്ച മനുഷ്യരെ ദൈവമെന്നുള്ള അർത്ഥത്തിൽ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഇവരെല്ലാവരും ദൈവത്തിന്റെ മുമ്പിൽ കുറ്റക്കാരായിട്ട് ജീവിച്ചവരായിരുന്നു. എങ്കിലും ഇന്ന് യേശുക്രിസ്തുവിന്റെ ഏക രക്ഷ രക്ഷയിലേക്ക് കടന്നു വന്ന് യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും ഒരാളെ പോലും ആരാധിപ്പാൻ പാടില്ലെന്നുള്ള ദൈവ പ്രമാണത്തിലേക്ക് വരികയും ദൈവത്തിന്റെ ആത്മാവിൽ സന്തോഷിക്കുന്ന